അപ്പോഴേ ഇന്ന് സൺഡേ ഈവനിങ് ആണ് ഞങ്ങൾക്ക്. ഇന്ന് ഞാനൊരു സുഖിയൻ ഉണ്ടാക്കുന്നു പോവാണ്. ആദ്യമായിട്ട് പയറ് വെള്ളത്തിലിടുക. ഒരു 4-5 മണിക്കൂർ കുതിർത്തതിന് ശേഷം അതൊരു കുക്കറിലിട്ട് 2-3 വിസിൽ ആകുമ്പോൾ അത് വേവിച്ച് ഈ കാണിച്ചിരിക്കുന്ന പോലെ അത്രയും ഒരു ഒത്തിരി വെന്ത് പോകരുത്. അതുപോലെ തന്നെ ഒരു 2-3 വിസിലിന് വേവിക്കുക. ആറിയതിന് ശേഷം ഒരു പാനിലേക്ക് ശർക്കര അല്ലെന്നുണ്ടെങ്കിൽ ബ്രൗൺ ഷുഗർ ഏതായാലും കുഴപ്പമില്ല, ഉള്ളതെടുത്തോളൂ. അതിൻ്റെ കൂടെ കുറച്ച് കാർഡമം പൗഡറും ഒരിത്തിരി ഉപ്പും വെച്ച് ഒഴിച്ചൊരു ശകലം വെള്ളം കൂടെ ഒഴിച്ച് അത് നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം അതൊന്ന് മെൽറ്റായി വരുന്നതിന് ശേഷം കൂടെ പിന്നെ ഈ കുക്ക് ചെയ്ത് വെച്ച പയറും ചേർത്ത് നല്ല ഉണ്ടകൾ ഉരുട്ടുക, ഇത് കാണുന്ന പോലെ. ആ സമയത്ത് ഞാൻ അതിൻ്റെ ബാറ്റർ റെഡിയാക്കിയായിരുന്നു. ഓൾ പർപ്പസ് ഫ്ലവറും ഒരു ഇത്തിരി ഉപ്പും ഇത്തിരി ഷുഗറും മഞ്ഞൾ വേണമെങ്കിൽ മഞ്ഞളും കൂടെ ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഈ ഉണ്ടാക്കിയ ബോൾസ് അതിനകത്ത് മുക്കിയതിന് ശേഷം പാനിലെണ്ണ ഒഴിച്ച് ചൂടാക്കി തിളച്ച് വരുമ്പോഴത്തേനും ഒത്തിരി തീയിടരുത്. ഒരു ചൂടായി കഴിഞ്ഞതിന് ശേഷം അതൊരു മിനിമം അല്ല, ഒരു മീഡിയം ഹീറ്റിൽ വെച്ച് ഈ ബോൾസ് ബാറ്ററി മുക്കി എണ്ണയിലിട്ട് ഇതുപോലെ വറുത്ത് കോരുക, ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ. ഇനി അത്ര മുരിഞ്ഞിരിക്കേണ്ടാത്തവർക്ക് അത് ഇച്ചിരി കൂടെ മുന്നേ എടുക്കാം, ഒത്തിരി കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ സമയത്ത് ഞാൻ ഓൾറെഡി ചായ സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല കടുപ്പത്തിലുള്ള ചായ. പിന്നെ സുഖിയനും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. See you.